ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് പുറത്തു വരണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചത് എന്തിനാണ്? ലൈവ് വിഷ്വൽസ് ഉണ്ട്, വാട്സാപ്പ് ചാറ്റുകളുണ്ട്, പെൻഡ്രൈവുകളുണ്ട്, ഇതിലെല്ലാം തന്നെ മൊഴികൾ കിടക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇതുപോലുള്ള കേസുകളിൽ ഒന്നും ആരുടെയും പേരുകൾ പുറത്തു വരാറില്ല. ഈ റിപ്പോർട്ട് ഞാൻ കൃത്യമായി വായിച്ചതാണ്. ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സിനിമാ മേഖലയിൽ പത്തോ പതിനഞ്ചോ പേരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ഇപ്പൊ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞൊരു സംഘടന, ആ സംഘടനയൊന്നും പൂർണ്ണമായി ഞാൻ പിന്തുണയ്ക്കുന്നത് ഇല്ല. ആ സംഘടനയിലെ പ്രധാനപ്പെട്ട നടിമാരെല്ലാം പിന്നെ പിന്നെ സർക്കാരിൻ്റെ ആളുകളാണെന്നുള്ള വാദം എനിക്കുള്ളൂ. അതിൻ്റെ ശരീരഭാഷ കാണിക്കുന്നത് എന്താണെന്നറിയോ? ആ ഞാനൊരു ഞാൻ മൂവായിരം സ്ത്രീകളെ ഉപയോഗിച്ചവൻ, ഞാൻ ആള് അത്ര മോശക്കാരനല്ല, മൂവായിരം അല്ല അതിനേക്കാൾ കൂടുതലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ വളരെ ഭീതിതമായിട്ടുള്ളൊരു ചിത്രമാണ് അവിടെ വരച്ച് കാണിക്കുന്നത്.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വിവിധ മേഖലകളിൽ നിന്ന് അനുകൂലമായും പ്രതികൂലമായും അഭിപ്രായങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു, ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ സാറാണ്. സാർ നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താങ്കൾ കണ്ടതാണ്, എന്താണ് അതേക്കുറിച്ചൊരു ആമുഖം ആദ്യം തുടങ്ങാം.
അല്ല സുമേഷ്, ഇതിൽ ഈ ഹേമ കമ്മീഷൻ രൂപീകരിക്കുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മലയാളത്തിലെ പ്രമുഖ നടി വലിയ തോതിലുള്ളൊരു ലൈംഗികാതിക്രമത്തിന് വിധേയ ഇരയാവുകയും അതിനെ തുടർന്ന് വലിയ തോതിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ ഉയർന്നു വരികയും ചെയ്തു.
ഇരയായപ്പോൾ
അതിൻ്റെ പശ്ചാത്തലത്തിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിക്കും. ആ സംഘടന സിനിമാ രംഗത്തെ സ്ത്രീകളുടെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനൊരു കമ്മിറ്റി വെക്കണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അപ്പം ഈ നടിയെ ആക്രമിച്ച കേസ് വ്യാപകമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ ഒരു ആറേഴ് ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്. അത് വളരെ സമഗ്രമായി സ്ത്രീകൾക്കുള്ള ലിംഗനീതി, സ്ത്രീകളുടെ വേതനം, അതുപോലെ സ്ത്രീകൾ സിനിമാ രംഗത്ത് നേരിടുന്ന വിഷയങ്ങൾ, അങ്ങനെ വളരെ വിശദമായിട്ടുള്ളൊരു ഒരു ടേംസ് ഓഫ് റെഫറൻസ്. ഈ ടേംസ് ഓഫ് റെഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മൂന്നംഗ സമിതിയെ നിയമിച്ചു. അതാണൊന്ന് ടി ഹേമ എന്ന് പറഞ്ഞ റിട്ടയർഡ് ജഡ്ജി വനിത, പിന്നെ പഴയ കാലത്തെ സിനിമാടിയായിട്ടുള്ള ശാരദ, പിന്നെ കെ ബി വത്സലകുമാരി, വളരെ കാര്യക്ഷമതയുള്ളൊരു I A S retired.
ശാരദ യെസ്
അവർ മൂന്നുപേരും വെച്ചു. അവർ രണ്ട് വർഷം എടുത്തത് പഠിച്ചു വിശദമായിട്ട്. അപ്പോൾ ആ പഠനത്തിൻ്റെ കാര്യത്തിൽ അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. അതായത് ഈ കമ്പ്യൂട്ടറിൽ നല്ല നോളജും അതുപോലെ തന്നെ രഹസ്യം സൂക്ഷിക്കാനും കഴിയുന്നൊരു സ്റ്റെനോഗ്രാഫറായി അവർ അന്വേഷിച്ചിട്ട് അവർക്ക് കിട്ടിയില്ല.
കമ്പ്യൂട്ടർ വിവരത്തിനേക്കാൾ ഉപരി രഹസ്യം സൂക്ഷിക്കാൻ കഴിയുന്ന,
അതായത് അത്രയേറെ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന വിഷയങ്ങളായതുകൊണ്ട്
ആ വിഷയങ്ങളായതുകൊണ്ട് അത് രഹസ്യാത്മകമായി ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റെനോഗ്രാഫറെ കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ പത്ത് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട്
തയ്യാറാക്കിയത്, ടൈപ്പ് ചെയ്തെടുത്തത്.
തയ്യാറാക്കി ടൈപ്പ് ചെയ്തത്. ടൈപ്പ് ചെയ്തതെന്ന് മാത്രമല്ല, ഇവർക്ക് മൂന്ന് പേർക്കും ടൈപ്പിംഗ് അറിയത്തില്ല. അപ്പൊ ടൈപ്പിംഗ് അറിയാത്ത ഇവര് അല്ലേ, ടൈപ്പിംഗ് അറിയാത്തൊരു സാറിന് ഒറ്റ വിരലുണ്ടാണല്ലോ, അങ്ങനെ ടൈപ്പ് ചെയ്തിട്ടാണ് അവർ ഈ റിപ്പോർട്ട്.
അതെ അതെ,
അപ്പൊ അതിന്റെ രഹസ്യാത്മകത അവർ ഇത്ര ഭീകരമായി സൂക്ഷിച്ചു എന്ന് നമ്മൾ ആലോചിച്ചു. ആ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിന് സമർപ്പിച്ചു.
വർഷം അഞ്ചായി.
അഞ്ചു വർഷം. ആ ഇപ്പൊ തന്നെ കോടതിയുടെ ഇടപെടലിനെ തുടർന്നിട്ടാണ് അത് പുറത്തു വരുന്നത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇത് പുറത്തു വരാതിരിക്ക പുറത്ത് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടന്നു. അത് രണ്ട് തരത്തിൽ നടന്നു. ഒന്ന്, സർക്കാർ ഇത് പുറത്തു കൊണ്ടുവന്നില്ല. സർക്കാർ ഇതിന് രഹസ്യാത്മകതയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറത്തു കൊണ്ടുവന്നത്.
എന്തുകൊണ്ടായിരിക്കും? അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട ആര് ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആദ്യത്തെ അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് പുറത്തു വരണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചത് എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏഹ് സർക്കാരിന് എന്ത് സ്വാർത്ഥ താല്പര്യമാണ് അതിനകത്തുള്ളത്? അതിനകത്തിപ്പം പിന്നെ സിനിമയിലെ പിന്നെ തെറ്റായിട്ടുള്ള സമീപനങ്ങളെ കുറിച്ചിട്ട് അതിനകത്ത് പരാമർശം ഉണ്ടെങ്കിൽ അത് പുറത്തു വരുന്നതിൽ സർക്കാരിന് എത്ര പ്രയാസം എന്താണ്? എനിക്കത് മനസ്സിലാവുന്നില്ല.
ന്യായമായ ഒരു ചോദ്യമാണ്.
ആ ഒന്നത്. രണ്ട്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ക്രൈമാണ്, ഒഫൻസാണ്. സ്വാഭാവികമായും ഒഫൻസ് ആകുമ്പോഴത്തേക്കും ആ ഒഫൻസിന്മേൽ പുറത്തുകൊണ്ടിരുന്നതിനേക്കാൾ ഉപരി തുടർ നടപടികൾ എടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ഇപ്പം ഞാൻ ഒരാളെ കൊന്നാൽ ആ കൊന്ന ആളെ കുറിച്ചിട്ട് എനിക്കിഷ്ടമല്ലെങ്കിൽ പോലും സർക്കാർ സ്റ്റേറ്റ് ആയതുകൊണ്ട് പ്രോസിക്യൂഷൻ ആയതുകൊണ്ട് സർക്കാർ നടപടി എടുത്തേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
എഫ് I R register ചെയ്ത് അന്വേഷിച്ചേ മതിയാവൂ. അതേസമയം ഞാൻ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കാറുണ്ട്. ഞാൻ പറയാണ് എനിക്ക് ആ പത്ത് ലക്ഷം വേണ്ട എന്ന് പറഞ്ഞാൽ കേസ് അവിടെ തീരും. പക്ഷെ മറ്റത് ക്രിമിനൽ ഒഫൻസാണ്.
കേസെടുത്തേ പറ്റൂ.
കേസെടുത്തു, സർക്കാർ എടുത്തില്ല, അഞ്ചു വർഷം സർക്കാർ എടുത്തില്ല. അത് ഭയങ്കരമായിട്ടുള്ള തെറ്റാണ്. ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ? അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്? പരാതിയില്ല എന്നാണ്. പരാതിയില്ല എന്നത് അബ്സേർഡാണ്. മൊഴികളുണ്ട്, മൊഴികൾ മാത്രമല്ല പിന്നെ ലൈവ് വിഷ്വൽസ് ഉണ്ട്, വാട്സാപ്പ് ചാറ്റുകളുണ്ട്, പെൻഡ്രൈവുകളുണ്ട്. ഇതിലെല്ലാം തന്നെ മൊഴികൾ കിടക്കുകയാണ്. അല്ലെങ്കിൽ
അല്ല, അപ്പൊ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമല്ലോ.
എടുക്കാമല്ലോ. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് അന്വേഷിക്കണം. അപ്പൊ അന്വേഷിക്കുമ്പോഴത്തേക്ക് സ്വകാര്യത എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം വെച്ചാൽ അന്വേഷണ സമയത്തൊന്നും സ്വകാര്യത പുറത്തേക്ക് വരുന്നില്ല. മനസ്സിലായോ? എന്ന് മാത്രമല്ല, ഇതുപോലുള്ള കേസുകളിൽ ഒന്നും ആരുടെയും പേരുകൾ പുറത്ത് വരാറില്ല. അപ്പം ഞാൻ തന്നെ എൻറോൾ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് എടുത്തൊരു കേസ് എന്ന് പറയുന്നത് ഒരു വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചൊരു കേസാണ്. ഒരു പോലീസുകാരൻ അവസാനം ആത്മഹത്യ ചെയ്തില്ലേ, സൈജു.
സൈജു.
ആ ആ കേസാണ് ആദ്യമായിട്ട് ഞാൻ എടുത്തത്. ആ കേസിൽ ഞാൻ ഹർജി ഈ സ്ത്രീക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ എക്സ് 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 എന്ന് എഴുതുന്നു, പേരെഴുതില്ല.
മനസ്സിലായി? അപ്പൊ ഇരയുടെ പേര് ഒരിക്കലും പുറത്തു വരില്ല. അപ്പൊ സ്വാഭാവികമായും ഇരയുടെ പേര് പുറത്തു വരില്ല എന്നുള്ളത് കൊണ്ട് സ്വകാര്യതയുടെ പ്രശ്നം അതിനകത്ത് വരുന്നില്ല.
വരുന്നില്ല.
മനസ്സിലായി? അപ്പൊ സർക്കാർ ചെയ്തിട്ടുള്ള വലിയൊരു തെറ്റാണ്. ശരിക്കും മന്ത്രി ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതാണ് ഒന്ന്. രണ്ട്, ഇത് പുറത്തു വരുമെന്ന് കണ്ടപ്പം പുറത്തു വരാതിരിക്കാൻ വേണ്ടി നടന്നൊരു വെപ്രാളമുണ്ട്. ഇപ്പൊ സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞൊരുത്തൻ അവൻ ആ നിർമ്മാതാവാണോ സംവിധായകനാണോ ആർക്കും അറിയത്തില്ല, താടിയും മുടിയും വളർത്തി ഒരുത്തൻ കേസുമായിട്ട് ചെല്ലുന്നു.
റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല.
പാടില്ല, സ്വകാര്യത ബാധിക്കുന്നു. ഈ അഞ്ചു വർഷം പുറത്തു വിടാതിരുന്നപ്പോൾ അവർക്ക് യാതൊരു പ്രശ്ന പ്രയാസമില്ലായിരുന്നു. ചെല്ലുന്നു. ഇനി അത് ചെയ്ത് ചെന്നപ്പോഴത്തേക്ക് വക്കീലാരെന്നറിയാം, അവർ ഒരു സൈബി ജോസ് കിടങ്ങൂരെന്നാണ്. സുമേഷിന് ഓർമ്മയുണ്ടോന്നറിയില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ജഡ്ജിമാർക്ക് കൈക്കൂലി കൊടുക്കാനായിട്ട് കക്ഷികളിൽ നിന്ന് അവനാണ് സൈബി ജോസ്.
ആ അതെ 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 ഓ ആ സൈബി
അവൻ സിനിമ സിനിമ മേഖലയുടെ പ്രധാനപ്പെട്ട ആൾ, അവനാണ് വക്കീൽ. അത് കോടതി എടുത്ത് ചവിട്ടുകൂട്ടെ കളഞ്ഞു. ചവിട്ടുകൂട്ടെ കളഞ്ഞത് പുറത്തു വരുമെന്ന് വന്നുകൂടി രഞ്ജിനി എന്ന് പറഞ്ഞൊരു നടി,
പഴയകാല നടിയാണല്ലോ.
അറിയാമല്ലോ, പഴയകാല നടിയാണ് അവർ. അവർ വരുന്നു. അവർ വന്നിട്ട് അതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവർ പറഞ്ഞു ഞാൻ മൊഴി കൊടുത്തതാണ്, എനിക്ക് മൊഴി എന്താണെന്ന് അറിയണം, അബ്സർഡാണ്, വിഡ്ഢിത്തരമാണ്. അപ്പം ഞാനൊരു കേസിൽ മൊഴി കൊടുത്താൽ ആ മൊഴി എന്നെ വായിച്ച് കേൾപ്പിക്കും, എന്നിട്ട് എൻ്റെ ഒപ്പിട്ട് മേടിക്കും. അപ്പം നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല, ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സ്വാഭാവികമായിട്ടുള്ള ലീഗൽ പ്രൊസീജിയറാണ്, മനസ്സിലായോ? അപ്പം മൊഴി ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൊഴി പിന്നെ അവരെ വായിച്ച് കേൾപ്പിച്ചില്ലെങ്കിൽ അത് അവരുടെ ഉത്തരവാദിത്തമാണ്. വായിച്ച് കേൾപ്പിക്കേണ്ടതായിരുന്നു, വായിച്ച് കേൾപ്പിച്ചില്ലെങ്കിൽ വായിച്ച് കേൾപ്പിച്ചില്ല എന്നുള്ളവർ പറയണമായിരുന്നു. ഒപ്പിട്ട് കൊടുക്കേണ്ട അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ അവർ പറയുകയാണ്. ഒന്ന്. രണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പോയത് അവർക്ക് വേണ്ടി വന്ന വക്കീലാരെന്നറിയോ? ഇന്ത്യയിലെ രണ്ടാമത്തെ ഇന്ത്യയിലെ ഒന്നാമത്തെ വക്കീലാണ് ഹരീഷ് സാൽവെ.
മുകുൾ റോത്തഗി.
ഹരീഷ് സാൽവെ എന്ന് പറഞ്ഞാലാണ് പിണറായി വിജയന് വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ വന്നു, ഓർത്തോണം.
രണ്ട് അതെ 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 ആ
രണ്ടാമത്തെ വക്കീലാണ് മുകുൾ റോത്തഗി. ആ മുകുൾ റോത്തഗി വരികയാണ്.
മുകുൾ റോത്തഗി.
അപ്പം ഇതിൻ്റെ പുറകിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ രണ്ട് വിഷയം സുമേഷ്, ഇതിനകത്ത് ഇപ്പം ഈ റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ടിനകത്ത് ആരുടെയും പേരുകളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ റിപ്പോർട്ടിനെ കൂടെ ആ കുറിച്ച് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? ഈ റിപ്പോർട്ടിൽ സിനിമാ നടന്മാരെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ സ്ത്രീകളെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നു. അത് രണ്ടും തെറ്റാണ്. ഈ റിപ്പോർട്ട് ഞാൻ കൃത്യമായി വായിച്ചതാണ്. ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സിനിമാ മേഖലയിൽ പത്തോ പതിനഞ്ചോ പേരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
പവർ ഗ്രൂപ്പ്
അതേസമയം തന്നെ സിനിമാ രംഗത്തുള്ള നല്ല പ്രൊഡ്യൂസർ, നല്ല ഡയറക്ടർ, നല്ല സിനിമാറ്റോഗ്രാഫറെ കുറിച്ചൊക്കെ മൊഴി കൊടുത്ത സ്ത്രീകൾ പറഞ്ഞ നല്ല വാചകങ്ങൾ അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊരു ഡയറക്ടറെ കുറിച്ച് പറയുന്നു പറഞ്ഞാൽ ആ സിനിമയിൽ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീൻസ് വരുമ്പോൾ ഏറ്റവും രഹസ്യാത്മകമായി സെറ്റിലുള്ള പരമാവധി ആളുകൾ പോലും കാണാതെ ആ ചെയ്യുന്ന സംവിധായകർ ഇതിനകത്തുണ്ട്.
മാറ്റി നിർത്തി.
അത് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മകൾ ഇങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുന്ന അമ്മമാരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ബഹുഭൂരിപക്ഷ സ്ത്രീകളും ഇതിനകത്ത് നല്ലവരാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? പക്ഷേ ഇത് രണ്ടും പറയുമ്പോഴും അതിനകത്ത് അടിവരയിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കുഴപ്പക്കാരായിട്ടുള്ള പുരുഷന്മാരും കുഴപ്പക്കാരായിട്ടുള്ള സ്ത്രീകളും ചെയ്യുന്ന വൃത്തികേടുകളാണ് അതിനകത്ത് എണ്ണി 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 പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലായോ? അതിനകത്തൊരു ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ മറ്റു മേഖലകളിൽ എന്നും പറഞ്ഞൊരു ചോദ്യമുണ്ടല്ലോ. സ്ത്രീകളിലൂടെ മാത്രമാണ് ചൂഷണം, മറ്റു മേഖലകളിലും ചൂഷണം.
തീർച്ചയായിട്ടും.
അത് സംബന്ധിച്ചൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ആ സെക്ഷനിൽ പറയുന്നത് മറ്റ് മേഖലകളിലെ സ്ത്രീകളുടെ ചൂഷണവും സിനിമാ മേഖലയിലെ ചൂഷണവും തമ്മിലുള്ള വ്യത്യാസം അത് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്തായിരിക്കാം? ചൂഷണം, ലൈംഗിക ചൂഷണം രണ്ടായാലും ഒന്നാണല്ലോ.
ആ പക്ഷേ ഈ മേഖലയിലും മറ്റു മേഖലകളിലും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
എന്തായിരിക്കും?
അതായത് സിനിമാ രംഗത്തെ പുരുഷന്മാരെ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയല്ല ഈ കമ്മിറ്റി ചെയ്തിട്ടുള്ളത്. ഏഹ് കൃത്യമായ ഒരു ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് സിനിമാ രംഗത്ത് നല്ല ആളുകളുണ്ട്, നല്ല പ്രൊഡ്യൂസർമാരുണ്ട്, നല്ല ഡയറക്ടർമാരുണ്ട്, നല്ല നടന്മാരുണ്ട്. ഏഹ് നടന്മാർ തന്നെ ഇതിനകത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. നടന്മാരുടെ ചൂഷ ചൂഷണം ചെയ്യുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ബാൻ ഇൻ സിനിമ എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. ആ സെക്ഷനിൽ വളരെ കൃത്യമായി ഈ സിനിമാ നടന്മാർ ഉപരോധം കൊണ്ട് ആളുകളെ ഒറ്റപ്പെടുത്തിയത് തിലകന്റെ ചരിത്രമൊക്കെ പേര് പറയാതെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
വ്യക്തമായി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റേ ദിലീപ് എന്ന് പറഞ്ഞാൽ ഫെഫ്കെ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി, അതെല്ലാം പേര് പറയാതെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പം സിനിമാ രംഗത്തെ ഒരു ചെറിയ വിഭാഗം നടത്തുന്ന അതിഭീകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്.
തുറന്നു കാണിച്ചിരിക്കുന്നത്.
അതേസമയം സ്ത്രീകളുടെ കാര്യത്തിൽ അവരങ്ങനെ പറയുന്നുണ്ട്. സ്ത്രീകളുടെ കാര്യത്തിൽ ഇതിനകത്ത് പിന്നെ അവർ പറയുന്നതാണ് കോംപ്രമൈസ് അഡ്ജസ്റ്റ്മെന്റ് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞിട്ടാണ് ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യാൻ സഹായിക്കുന്ന സ്ത്രീകൾ തന്നെയുണ്ട്. അവരതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വഴങ്ങണം എന്ന് പറയുന്ന സ്ത്രീകൾ, ആ പറ പ്രേരിപ്പിക്കുന്ന സ്ത്രീകളുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതായത് ഈ നടിമാരെ വഴങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന.
മക്കളെ ഇതിനു വേണ്ടി കൊണ്ടുവരുന്ന തള്ളമാരുണ്ടെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. മനസ്സിലായോ? അതൊക്കെ പറയുമ്പോഴും കൃത്യമായി ഒരു ചെറിയ വിഭാഗം സ്ത്രീകളും ഒരു ചെറിയ വിഭാഗം പുരുഷന്മാരും ഇതിനെ തകർക്കുന്നതിൻ്റെ കൃത്യമായ നഗ്നമായിട്ടുള്ള രേഖാചിത്രങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് അതിനകത്ത് ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞൊരു സംഘടന, ആ സംഘടനയൊന്നും പൂർണ്ണമായി ഞാൻ പിന്തുണയ്ക്കുന്നതേ ഇല്ല. ആ സംഘടനയിലെ പ്രധാനപ്പെട്ട നടിമാരെല്ലാം പിന്നെ പിന്നെ സർക്കാരിൻ്റെ ആളുകളാണെന്നുള്ള വാദം എനിക്കുള്ളൂ. ഏഹ് അതിനകത്ത് എൻ്റെ ഒരു സുഹൃത്തൊരു സ്ത്രീയുണ്ട്, ഒരു അവർ നടിയല്ല, അവരൊരു സിനിമ ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. ഏഹ് അവരെ കുറിച്ചൊക്കെ എനിക്ക് വലിയ വിമർശനമുണ്ട്.
പിന്നെ
ഏഹ് അവരെൻ്റെ കൂടെ ജോലി ചെയ്തവരാ. ഇടത് വന്നാലും വലത് വന്നാലും വലത് വന്നാലും ഇടത് വന്നാലും അവർ മറ്റേ ഡയറക്ടറാണ്. ഏഹ് ഞാൻ അവരെ കുറിച്ച് വീഡിയോ ഇതുവരെ ചെയ്യണമെന്ന് ഓർത്തു.
എനിക്കറിയാം.
അപ്പോൾ എനിക്ക് അവരോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഈ റീമ കമ്പ കല്ലിങ്കിൽ ആഷിഖ് അബു എന്നൊക്കെ പറയുന്ന സെറ്റുകാരെല്ലാം ഈ സി പി എമ്മിൻ്റെ സ്റ്റൂജസ് ആണ്.
ഏത് സി പി എമ്മിന്റെ മോൾസ് ആണ്. സി പി എമ്മിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട്. മറ്റേ കോവിഡ് വന്നപ്പോഴത്തേക്ക് എന്താ വൈറസ് സിനിമ എടുത്തത് ആഷിഖ് കപൂറാണ്.
ഉം, അതെ, ആഷിക
ഏറ്റവും അവസാനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ ഹണി റോസ് എന്ന് പറഞ്ഞ സ്ത്രീയെ നൂറുകണക്കിന് ആളുകൾ നിൽക്കുക, അവർ നിൽക്കുക. ഉടനെ ഇവൻ അവരോട് പറയുകയാണ്, മാല ഇട്ട് കൊടുക്കുകയാണ്. മാല ഇട്ട് കൊടുത്തിട്ട് പറയുകയാണ്, മാലയുടെ ഫ്രണ്ട് വശം കണ്ടാൽ പോരാ, മാലയുടെ പുറവശം കാണണം. ഇവിടെ പുറവശത്ത് ചരട് മാത്രമുള്ള സമയം, മാല ഫ്രണ്ടിലല്ലേ ഉള്ളത്. അപ്പൊ എന്താണ് അവൻ്റെ ഉദ്ദേശം? ഇവിടെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തി കറക്കുക. എന്തിനാണ് കറക്കുന്നുള്ളത് ക്ലിയർ ആണല്ലോ. എന്നിട്ട് ആ വൃത്തികെട്ടവൻ പറയുകയാണ്, കുന്തി ദേവി എനിക്ക് ഓർമ്മ വരുന്നു. അവൻ എന്താ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലായല്ലോ.
മനസ്സിലായി,
അത് പറഞ്ഞപ്പോൾ ഈ ദീദി ദാമോദരനും ഈ മറ്റേ റീമ കല്ലിങ്കലും സജിത മഠത്തിലും ബീന പോൾ വേണുഗോപാലൊന്നും ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ അവൻ നടത്തുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഈ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഒരു വാക്ക് അതിനെതിരെ പറഞ്ഞിട്ടുണ്ടോ?
ഒരക്ഷരം വേണ്ടിയിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെ മൊത്തത്തിൽ ഞാൻ വൗച്ച് ചെയ്യുന്നില്ല, ഞാൻ വൗച്ച് ചെയ്യത്തൂല, എനിക്ക് അവരോട് യോജിപ്പുമില്ല. അവർ സി പി എമ്മിൻ്റെ ആളുകളാണെന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. പക്ഷേ ഈ വിഷയത്തിൽ കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ അവർക്കൊരു പങ്കുണ്ട് എന്ന് ഞാൻ പറയുന്നു.
അതായത് ഡബ്ല്യു സി സി വന്നതോടുകൂടിയാണോ ഇതിനൊരു മാറ്റം ഉണ്ടായെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല അല്ല ഡബ്ല്യു സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കമ്മിറ്റിയെ വെക്കാൻ സർക്കാർ നിർബന്ധിതനായത്. അത്രേ ഞാൻ പറയുന്നു, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ പറയുന്നില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമാ വ്യവസായം എന്താണെന്ന്, ഏഹ് അതായത് sky is full of mysteries, പിന്നെ twinkling stars and the beautiful moon നിങ്ങൾ ആകാശത്ത് കാണുന്നുണ്ട്. പക്ഷേ സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ നടത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ഒരുപാട് ഡാർക്ക് അണ്ടർ ബെല്ലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത് തന്നെ. അപ്പം സിനിമാ വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും പരകോടിയാണെന്നും സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നന്മയുടെ കേദാരമാണെന്നും ഒക്കെ ഉള്ള ഒരു കപടമായിട്ടുള്ള ചിത്രമുണ്ടല്ലോ, ആ ചിത്രം ഇടിഞ്ഞു പൊളിഞ്ഞു. ഇവന്മാരാരായിരുന്നു എന്നുള്ളത് തെളിഞ്ഞു. സിനിമാ വ്യവസായത്തിൻ്റെ വിശ്വാസ്യത ഈ പറയുന്ന ഒരു ചെറിയ പവർ ഗ്രൂപ്പും ഈ കൂട്ടിക്കൊടുക്കുന്ന സ്ത്രീകളും ആ മകളെ കൊണ്ടുവന്ന് കൊടുക്കുന്ന അമ്മയും ഒക്കെ കൂടെ ചേർന്ന് ഇതിനെ നശിപ്പിച്ചു എന്നുള്ളത് ഇതിലൂടെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ സോ ഫാർ സോ ഗുഡ് എന്ന് ഞാൻ പറയും. കാരണം ഇതുവരെ അത് വന്നിട്ടില്ല.
എന്നിട്ടില്ല,
ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഇപ്പം മോഹൻലാലിനെ കുറിച്ച്, മോഹൻലാൽ ഏഴ് വർഷം മുമ്പ് മനോരമയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ മോഹൻലാലിനോട് പിന്നെ ചോദി ചോദിക്കുന്നു, നിങ്ങൾ മൂവായിരം സ്ത്രീകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അവരുമായിട്ട് നിങ്ങൾ ഇടപഴകിയിട്ടുണ്ട് എന്നും ആ എന്നും നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊരു ആഘോഷം നടത്തിയിട്ടുണ്ടെന്ന് പറയും.
കടന്നു പോയിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്.
പക്ഷേ അങ്ങനെ ചോദിക്കാതെ അത് വളരെ മോശമാണ് എന്നല്ലേ ഒരു സാധാരണ മനുഷ്യൻ പറയുന്നത്. അതിന് പകരം പുള്ളി കൈയൊക്കെ തിരുമ്മിക്കൊണ്ട് ഏ അത് തെറ്റാണ്, ഞാൻ അതിനേക്കാളും കൂടുതലാണ് എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരഭാഷ കാണിക്കുന്നത് എന്താണെന്നറിയോ? ആ ഞാനൊരു ഞാൻ മൂവായിരം സ്ത്രീകളെ ഉപയോഗിച്ചവൻ, ഞാൻ ആള് ഇത്ര മോശക്കാരനല്ല, മൂവായിരം അല്ല അതിനേക്കാൾ കൂടുതലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ വളരെ ഭീതിതമായിട്ടുള്ളൊരു ചിത്രമാണ് അവിടെ വരച്ച് കാണിക്കുന്നത്. ഒരു സിനിമാ രംഗത്തെ ഒരു സൂപ്പർ സ്റ്റാർ മൂവായിരം സ്ത്രീകളെ ഉപയോഗിച്ചു എന്നുള്ളതിൽ അയാൾ അയാൾക്കതൊരു അഭിമാനമായി തോന്നുന്നു, അയാളതൊരു ഗോസിപ്പെന്നാണ് അയാളത് പറയുന്നത്.
അല്ല, അതായത് ഞാൻ അല്ല ആ
അല്ലല്ല, ഞാൻ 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 പറഞ്ഞു തരുന്നു, നിങ്ങൾ അതിനകത്ത് എതിര് പറഞ്ഞു. അതായത് ഗോസിപ്പ് എന്നാണ് അയാളതിനെ സൂചിപ്പിക്കുന്നത്.
അതങ്ങനെ ഒരു ഗോസിപ്പ്. പക്ഷേ ആ ഗോസിപ്പ് എന്ന് അയാൾ സൂചിപ്പിക്കുമ്പോഴും നിങ്ങൾ യോജിച്ചാലും ഇല്ലെങ്കിലും അയാളുടെ ശരീരഭാഷ ഏത്, അയാളുടെ മുഖത്തെ മസിൽസിൽ വികസിക്കുന്നതും അയാളുടെ കണ്ണ് വികസിക്കുന്നതും അയാളുടെ കൈയുടെ മൂവ്മെൻറ്റും ഒക്കെ തന്നെ അയാൾക്കതൊരു അഭിമാനമായിട്ടാണ് അത് അയാൾ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ ഒരു വിഷയത്തിൽ എനിക്കൊരു ചെറിയ എതിരഭിപ്രായമുണ്ട്. ഒന്നാമത്തെ കാര്യം, ചോദ്യകർത്താവ് അത്തരം ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു.
സംശയമൊന്നുമില്ല, നൂറ് നൂറ് ശതമാനം.
രണ്ടാമത്തെ കാര്യം, മോഹൻലാലിനെ കുറിച്ച് നമുക്കറിയാം, പെട്ടെന്ന് മോഹൻലാലിന്റെ സ്ഥാനത്ത് ചിലപ്പോൾ ഒരുപക്ഷെ മമ്മൂട്ടിയാണെങ്കിൽ ഈ ചോദ്യം ചോദിച്ചയാൾ അത് ചോദിക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു നടനായിരുന്നെങ്കിൽ ഈ രീതിയിൽ പ്രതികരിക്കുമായിരുന്നില്ല, അദ്ദേഹം പൊട്ടിത്തെറിക്കുമായിരുന്നു. ഒരുപക്ഷെ ആ രംഗം തണുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ഒന്ന് ഒരു ഒരു ലളിതമാക്കാൻ വേണ്ടിയായിരിക്കണം മോഹൻലാൽ ആ ഒരു രീതിയിൽ.
അല്ല സുമേഷേ, സുമേഷ് പറഞ്ഞതിൽ തന്നെ അതിന് ഉത്തരവുണ്ട്. അത് മോഹൻലാൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചത്, മോഹൻലാൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ മറുപടി പറഞ്ഞത്, മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കുകയില്ല, മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ മറുപടി പറയില്ല എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ അതിൻ്റെ മറുപടി ഉണ്ട്. മോഹൻലാൽ ആയതുകൊണ്ടാണ് ഈ ചോദിക്കുന്ന ആളിങ്ങനെ ചോദിച്ചത്. ഏഹ് അപ്പൊ മോഹൻലാലിന് അതൊരു ക്രെഡിറ്റ് ആയിട്ട് തോന്നുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് സിനിമാ രംഗത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് നമ്മളവിടെ കണ്ടത് എന്നുള്ളതാണ്. ഇനി ഇതുപോലുള്ള ഇത്രയും സാധനങ്ങൾ പുറത്തു വന്നു. വലിയ പിന്നെ നന്മ മരങ്ങളായിട്ടുള്ള സിനിമാ നടന്മാരുണ്ട്. പൃഥ്വിരാജ് ഇതുവരെ ഒന്നും കണ്ടില്ല. രണ്ട്, പിന്നെ ഒരു നടിയുടെ കാര്യം പറയുന്നുണ്ട്. ആ നടി നടിയെ ആക്രമിച്ച കേസിൽ ഇത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ആദ്യം പറഞ്ഞ നടിയാണ്. അവരുടെ പേരാണ് മഞ്ജു വാര്യർ. അവരെ കുറിച്ചിട്ട് ആരോപണം സ്ഥാപകങ്ങൾ അവര് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്.
അവരാണല്ലോ ഡബ്ല്യു സി സിയിലെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ.
ഞാൻ മനസ്സിലാക്കുന്നത് അവരോട് സമിതി ആവർത്തി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടും പിന്നെ പിന്നെ സിനിമാ മേഖലയിൽ ഇല്ല, ഞാൻ അങ്ങനെ കേട്ടിട്ട് പോലും ഇല്ലെന്നാണ് അവർ പറയുന്നത്.
സിനിമാ മേഖലയിൽ അങ്ങനെ ഒരു ചൂഷണം നടക്കുന്നില്ല എന്നാ പറയുന്നത്.
എന്നിട്ട് സമിതി എന്താ പറയുന്നറിയോ? ഈ ഈ ഈ എവിഡൻസിനൊരു മൂല്യമില്ല, ഇത് തള്ളിക്കളയണം, ഇതിനൊരു വാല്യൂ ഇല്ലെന്ന് സമിതി തന്നെ പറയുക. അപ്പൊ സമിതിക്ക് തന്നെ മനസ്സിലായി ഇത് പച്ചക്കള്ളാണെന്ന് മനസ്സിലായി. അപ്പം അപ്പൊ ഇവരുടെയൊക്കെ ഇവരെ ഇവരൊക്കെ എത്ര സങ്കുചിതമാണെന്നുള്ള പണം ഉണ്ടാക്കാൻ വേണ്ടി, പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടി സിനിമാ രംഗത്ത് നടക്കുന്നു എന്ന് നൂറ്റമ്പത് ശതമാനം ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇല്ല എന്ന് പരസ്യമായി ഒരു സമിതിയുടെ മുമ്പിൽ പോയി ഈ ഒരു നടി പറയുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്കുണ്ടായൊരു ഗുണം എന്താണ്? ഇവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റി. സി മോഹൻലാൽ ആരാണെന്ന്, അല്ലെങ്കിൽ മറ്റു നടന്മാരാരാണെന്ന്, ഈ നടിമാരാരാണെന്നും ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റി. അതാണ് നമുക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏറ്റവും വലിയവരാണ്, ഇവർ ഏറ്റവും വലിയ നന്മയുടെ ആൾ ഒന്നുമല്ല. ഇപ്പൊ മോഹൻലാൽ തന്നെ, മോഹൻലാൽ തനി കച്ചവടക്കാരനാണ്. മോഹൻലാലിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, ആശീർവാദ് സിനിമാസ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അതിൻ്റെ സിനിമയിലെ മോഹൻലാൽ അഭിനയിക്കുള്ളൂ. അതുപോലെ തന്നെ മോഹൻലാലിന് പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ട്, വിസ്മയാസ് മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. മോഹൻലാലിന് ആശീർവാദ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. മോഹൻലാലിന് സിനിമാ തിയേറ്റർ ഉണ്ട്. അപ്പോൾ മോഹൻലാൽ പച്ചയായ ഒരു ബിസിനസ്സുകാരനാണ്. മമ്മൂട്ടിക്ക് അത്ര ഇല്ലെങ്കിലും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ മമ്മൂട്ടിക്കും അതുപോലെയൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ ഇതൊരു ബിസിനസ്സും ബിസിനസ്സുകാരാണ് ഇവര്. അപ്പം നമ്മളിങ്ങനെ എല്ലാത്തിൻ്റെ എല്ലാ നന്മകളുടെയും മൂർത്തിമത് ഭാവം എന്ന് ഇവരെ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല എന്ന് തെളിയിക്കാൻ ഈ റിപ്പോർട്ട് സഹായിച്ചെങ്കിൽ അത്രയും നല്ലത്. ഇതാണ്
പക്ഷെ ഇതുകൊണ്ട് എന്തായാലും ഇതിനൊരു മാറ്റം വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
സുമേഷ്. ഇതിനകത്ത് ഇത് ഇപ്പം മാറ്റം വരാനായിരുന്നുവെങ്കിൽ മാറ്റം വരാനായിരുന്നുവെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റേറ്റ് ഇവിടെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? ഞാൻ വിശ്വസിക്കുന്നത് ഇതുപോലെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വി എസ് അച്യുതാനന്ദന്റെ കയ്യിൽ കിട്ടിയിരുന്നത് ഒരു കാരണവശാലും അയാൾ അഞ്ച് വർഷം പൂർത്തി വെക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായി? അപ്പം ബേസിക്കലി ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ജനോപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല.
ഒരു പക്ഷേ മന്ത്രിസഭയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കാം അല്ലേ? അങ്ങനെ കരുതിക്കൂടെ?
അല്ല, അങ്ങനെ ഞാൻ കരുതുന്നത് എന്താണെന്നറിയോ? ഞാൻ കരുതുന്നത് എല്ലാ വൃത്തികേടുകൾക്കും ഒത്താശ ചെയ്യുന്ന ഒരാൾ സ്റ്റേറ്റിനെ നയിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷേ അതിനൊരു മറുഭാഗം നിങ്ങൾ പറഞ്ഞതിനകത്തൊരു പോയിന്റ് ഉണ്ട്. എന്താണ് പോയിന്റ്? ഇപ്പോൾ മമ്മൂട്ടി മമ്മൂട്ടി കൈരളിയുടെ ചെയർമാനാണ്. അവിടെ മമ്മൂട്ടിക്കെതിരായിട്ടൊരു നിലപാട് സി പി എമ്മിന് എടുക്കാൻ പറ്റില്ല. മോഹൻലാൽ മോഹൻലാൽ ആർ എസ് എസിനോട് അടുത്ത് നിൽക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ആർ എസിൻ്റെ ഒരു നേതാവ് വന്നപ്പോഴത്തേക്കൂടെ വീട്ടിൽ ചെന്ന് കണ്ടിട്ട് പോയി. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മോഹൻലാലിനെതിരെ ഒന്നും ചെയ്യില്ല, സംസ്ഥാന ഗവൺമെൻറ് മോഹൻലാലിനെതിരെ ഒന്നും ചെയ്യില്ല. കോൺഗ്രസിനകത്ത് മമ്മൂട്ടിയുടെ ഒരു ബിനാമി എന്ന ആരോപണം ഉന്നയിക്കുന്ന ഒരാൾ കോൺഗ്രസിൽ ഉന്നത പൊസിഷനിൽ ഉണ്ട്. അയാളുടെ പേരാണ് ആന്റോ ജോസഫ്. അവരുടെ സാംസ്കാരിക ആ പ്രൊഡക്ഷൻ കൺട്രോൾ അല്ല, അയാളെന്തോ വലിയ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ആ അയാൾ ഈ പിന്നെ ഈ പിന്നെ കോൺഗ്രസിൻ്റെ എന്തോ ഒരു സാംസ്കാരിക സാഹിതി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിൻ്റെ ആളായിട്ടിരിക്കുക.
പ്രൊഡക്ഷൻ കൺട്രോൾ ആ പ്രൊഡ്യൂസറാണ്. ആ
അപ്പോൾ പൊളിറ്റീഷ്യൻസ് ഒന്നും ഇതിനകത്തൊരു നിലപാടെടുക്കില്ല.
തലപ്പത്തുള്ള തലപ്പത്തുള്ള
ഇപ്പം സ്റ്റേറ്റ് ഇതിനകത്തൊരു നിലപാടെടുക്കില്ല എന്നുള്ളത് കൃത്യമല്ല. അഞ്ച് വർഷം അനങ്ങായിരുന്നുണ്ട്. മനസ്സിലായോ? ഇനിയിപ്പോൾ കോടതിയിൽ വല്ലവരും പോയി എന്തെങ്കിലും കോടതിയിൽ നിന്നുണ്ടാവുമെന്ന് ചോദിച്ചാൽ കോടതിയിലൊക്കെ എനിക്കുള്ള വിശ്വാസങ്ങൾ ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇനി ഒന്നും നടന്നില്ലെങ്കിൽ പോലും ഇതാണ് ഇതിനൊരു ഡാർക്ക് അണ്ടർബെല്ലി ഉണ്ടെന്നും അവിടെ പതിനാറാം നൂറ്റാണ്ടിലെ പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ഇതിനകത്തൂടെ കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞു അറിഞ്ഞു മനസ്സിലായി.
കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായി മനസ്സിലാക്കി കഴിഞ്ഞു.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്നറിയാം? ആ പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെ ആ സോളാർ പരാ പരാതിക്കാരി ഉപയോഗിച്ചുകൊണ്ട് പാമ്പിടിച്ചവനെ നടത്തിയിട്ടുള്ള ചൂഷണം എന്ന് ആലോചിച്ചു.
സോളാർ സോളാർ സോളാർ
ആ ചൂഷണം നടന്നപ്പോഴാണ് ഈ അഞ്ച് വർഷമായിട്ട് ഇത് നടന്നിട്ട് അത് മുഴുവൻ പൂഴ്ത്തി വെക്കുന്നത് മാത്രമല്ല, അത് മുഴുവൻ പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ് ഞങ്ങൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് പറയുന്ന തലയ്ക്ക് വെളിവില്ലാത്തവന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ സാർ, അങ്ങനെയാണെങ്കിൽ സിനിമാ മേഖലയിലുള്ളത് പോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും ഇത്തരം ആരോപണങ്ങൾ പതിവായി വരികയാണ്. ആരോപണങ്ങളെന്ന് പറയാൻ കഴിയില്ല, പച്ചയായ സത്യങ്ങളാണ്. P Sasi, P K Sasi, Sreeramakrishnan, Kadakampally Surendran, Gopi Kottamurickal, Thomas Isaac ഉൾപ്പെടെയുള്ള നിരവധി പേർക്കെതിരെ ഇത്തരം ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു.
Thomas Isaac
അങ്ങനെയാണെങ്കിൽ ഈ ഒരു രാഷ്ട്രീയ രംഗത്തും ഇതുപോലെ ഒരു കമ്മിറ്റി അനിവാര്യമല്ലേ?
അല്ലേ സുമേഷ്? ഇതിനകത്തുള്ള പ്രശ്നം, ഈ സ്റ്റേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അവിടെ ആരായിരിക്കുന്നത്? അവിടെ ഇരിക്കുന്നത് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കളെയും ബന്ധുക്കളെയും ഒക്കെ പീഡനം നടത്തി എന്നും പറഞ്ഞിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്ത് പുറത്താക്കിയവനാണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? പല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ കുറിച്ചിട്ടൊന്നും എനിക്ക് അതിനകത്തൊരു ഒരു നിർണായകമായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഒരുപാട് കഥകൾ പറയാനുണ്ട്. പക്ഷേ അയാൾ വളരെ ബുദ്ധിപരമായി എനിക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അയാൾക്കെതിരെ ഒന്നും പറയാൻ വയ്യ.
ഇവിടെ ഒരു ലോകനാഥ് ബെഹ്റ എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. അവനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ആ വീഡിയോ ചെയ്തതിനാണ് സൂരജ് പാലാക്കാരൻ എന്ന് പറഞ്ഞവനെ രണ്ട് വണ്ടി പോലീസുകാർ ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ആ വീഡിയോയുടെ പേരെന്താണ്? ലോകനാഥ് ബെഹ്റയുടെ കാമകേളികൾ എന്നാണ് പേര്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊപ്പി മറ്റൊരു പെൺകുട്ടി വെച്ചുകൊണ്ട് നിൽക്കുന്നതാണ്.
ആ ആ ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ലോകനാഥ് ബെഹ്റയുടെ തൊപ്പി ആ പെൺകുട്ടിയുടെ തലയിലുണ്ട്. ഇതുപോലത്തവന്മാരാണ് ഇവിടുത്തെ സ്റ്റേറ്റ്. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഈ ഇതൊക്കെ നടക്കുന്നതിൽ എന്താണ് അത്ഭുതം? അപ്പൊ അതുകൊണ്ട് സ്റ്റേറ്റ് കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ട് ഇതിനകത്തൊന്നും സംഭവിക്കില്ല. കാരണം ഇതിനെ സംഭവിക്കാനായിരുന്നെങ്കിൽ ഒന്നുമില്ലാതെ അഞ്ചു വർഷം മുമ്പ് സംഭവിക്കായിരുന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇതൊരു നീതികേടല്ലേ? കാരണം പതിനഞ്ച് പേരിറങ്ങുന്ന അടങ്ങുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഘമാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് പുറത്തുവിട്ടാൽ? കാരണം മറ്റുള്ളവരെ സംശയ നിഴലിൽ നിർത്തേണ്ട കാര്യമില്ലല്ലോ.
സുമേഷ, ഞാൻ പറയുന്നത് പതിനഞ്ച് പേരെന്ന് പറയുമ്പോൾ പതിനഞ്ച് പേരെ സംശയ നിഴലിലുള്ളൂ, മറ്റുള്ളവരൊന്നും സംശയ നിഴലിലല്ല.
പക്ഷേ പൊതുജനങ്ങളുടെ മുന്നിൽ അങ്ങനെയല്ല.
അല്ല, അങ്ങനെയൊന്നുമല്ല. അതൊക്കെ നമുക്ക് അതൊക്കെ നമ്മുടെ തോന്നലാണ്. പൊതുജനങ്ങളുടെ മുമ്പിലൊന്നും അങ്ങനെയല്ല. പൊതുജനങ്ങൾക്കെല്ലാം ഇവരെ നല്ലവരെയും ചീത്തയായിട്ടുള്ളവരെയും അറിയാം. പതിനഞ്ച് പേരെന്ന് പറയുമ്പോൾ പതിനഞ്ച് പേരെ അല്ലെ കുറ്റക്കാരൻ, ബാക്കിയുള്ളവരെങ്ങനെയാണ് സംശയം കൂടെ ആവില്ല. പക്ഷെ പ്രശ്നം എന്താണ്? പ്രശ്നം സ്റ്റേറ്റ് കോംപ്രമൈസ്ഡ് ആണ്. സ്റ്റേറ്റ് കോംപ്രമൈസ്ഡ് ആയതുകൊണ്ട് ഇതിനകത്തൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിനകത്തൊന്നും സംഭവിച്ചില്ലെങ്കിലും ഒന്നും നടന്നില്ലെങ്കിലും ആരാണിത് കുറ്റം ചെയ്തത്, കുറ്റം എന്തായിരുന്നു, ചൂഷണം എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ആരെങ്കിലും കോടതി പോയി കഴിഞ്ഞാൽ ഞാൻ നടപടി എടുക്കാത്ത എന്താണെന്ന് പറഞ്ഞ് കോടതി പോയി കഴിഞ്ഞാൽ കോടതിക്ക് ഇതിനകത്തൊരു നിലപാടെടുക്കേണ്ടി വരും. കാരണം ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്. ഇന്നിപ്പോൾ ഞാൻ മറ്റേ എന്താണ് ഡി ജി പി ആയിരുന്ന ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ ആയിരുന്ന അസഫ് അലി പറയുന്നതാണ് ഞാൻ കേട്ടത്. ഇത് കിട്ടിയ ഉടനെ തന്നെ എഫ് ഐ ആർ ഇട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറയുന്നു. അയാളാണ് പറഞ്ഞത് സ്റ്റേറ്റാണ്, സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണിത്. മനസ്സിലായോ? നിങ്ങളൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, ആ സ്ത്രീ വന്നിട്ട് ആ കുഴപ്പമില്ല കേട്ടോ, എന്നെ സുമേഷ് ബലാത്സംഗം ചെയ്തു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീ പറയുകയാണ് എനിക്ക് സുമേഷുമായിട്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ കേസെടുത്തേ പറ്റുള്ളൂ. കാരണം അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്.
പക്ഷേ ഇത് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നപ്പോഴുള്ള വിവാദങ്ങളുമൊക്കെ ഈ ഒരു ഇൻഡസ്ട്രിയെ തകർക്കുന്നതല്ലേ? അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന സാധാരണക്കാരായ ഈ പറയുന്ന സ്ത്രീകൾക്ക് തന്നെ ജോലി നഷ്ടപ്പെടില്ലേ ഒരു കണക്കിന് പോയാൽ?
സുമേഷ്, ഞാൻ ചോദിക്കുന്നത് ആരാണ് ഇൻഡസ്ട്രിയെ തകർക്കുന്നത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇൻഡസ്ട്രിയിലെ ചെറിയൊരു ന്യൂനപക്ഷം കാണിച്ചിട്ടുള്ള വൃത്തികേടുകളും ചെറ്റത്തരങ്ങളും പുറത്തു വരുമ്പോൾ അവരാണോ ഇൻഡസ്ട്രിയെ തകർത്തത്, അതോ ഈ തെറ്റ് പുറത്തു കൊണ്ടുവന്നവരാണോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, ഞാൻ ഞാൻ പറയുന്നത് ഇതിൽ ഇരു കൂട്ടരായിരുന്നാലും തകരുന്നത് ഈ ഒരു ഇൻഡസ്ട്രിയാണ്. കാരണം പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
അല്ല സുമ സുമേഷ്, ഇതിനകത്തെ പ്രശ്നം ആരാണ് ഇൻഡസ്ട്രിയെ തകർക്കുന്നത്? ഇൻഡസ്ട്രിയെ തകർക്കുന്നത് ഇൻഡസ്ട്രിയെ തകർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഡസ്ട്രിയുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ഇൻഡസ്ട്രിയെ തകർക്കുന്നത്. യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രി രക്ഷപ്പെടാനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തു വന്നാലേ ഇൻഡസ്ട്രി രക്ഷപ്പെടുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ ഇത്തരം ഇത്തര ഇത്തരത്തിൽ പ്രമുഖരായിട്ടുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഇൻഡസ്ട്രിക്ക് ഒരു മുന്നോട്ട് പോക്ക് സാധ്യമാണോ?
അല്ല, സാധ്യമാവണമല്ലോ. സാധ്യമാവാത്തോണ്ടല്ലോ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഇൻഡസ്ട്രി ഇങ്ങനെ നിന്നിരുന്നെങ്കിലോ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ജീർണിച്ചില്ലാതായി പോയേനെ. കാരണം എല്ലാ വൃത്തികേടുകളുമുള്ള ഒരു ഇൻഡസ്ട്രി. പതിനഞ്ച് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ തിലകൻ തിലകനെ കുറിച്ചിട്ടാണ് അതിനകത്ത് പറയുന്നത്. തിലകനെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി, മാറ്റി കഴിഞ്ഞപ്പോൾ തിലകൻ സീരിയൽ രംഗത്തേക്ക് പോയി. സീരിയൽ രംഗത്ത് ചെന്നപ്പോഴും തിലകനെ പിന്നെ വിലക്കി.
വിലക്കി.
അപ്പൊ എങ്ങനെ എങ്ങനെ ഇത് നിലനിൽക്കും? ഇത് മനസ്സിലായില്ലേ? അപ്പൊ ഇൻഡസ്ട്രി നിലനിൽക്കാനാണ് ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ, ഇൻഡസ്ട്രി നിലനിൽക്കാനാണ് സഹായകരമാകുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇൻഡസ്ട്രിയെ തകർക്കുന്നത് ചെറിയൊരു വിഭാഗം വരുന്ന ഈ സൂപ്പർ സ്റ്റാറുകളും ചെറിയൊരു വിഭാഗം വരുന്ന സ്ത്രീകളും ചെറിയൊരു വിഭാഗം വരുന്ന സ്ത്രീ പീഡകരുമാണെന്നുള്ള വിവരം പുറത്തു വന്നത് ഇൻഡസ്ട്രിക്ക് ലോങ് ടേമിൽ നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ നല്ല നല്ല പുരുഷന്മാർ അവർ പറയുന്നുണ്ട്. ഇപ്പം ഇൻഡസ്ട്രിയിലെ ബാൻ സംബന്ധിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ പുരുഷന്മാരാണ്. ഈ സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു വിഷയത്തിനെതിരെ ഫൈറ്റ് ചെയ്തത് വിനയനാണ്. കോമ്പറ്റീഷൻ കമ്മീഷനിൽ നിന്ന് വിധി വരെ വിനയൻ എന്ന് പറഞ്ഞ സംവിധാനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിക്ക് നന്മയെ ഇത് ചെയ്യുകയുള്ളൂ. ഇൻഡസ്ട്രിയിലെ നല്ലതും ചീത്തയും വേർതിരിയാനാണ് ഇത് സഹായകരമാകുക. ഇത് ആത്യന്തികമായി ഇൻഡസ്ട്രിയുടെ വളർച്ചയ്ക്കാണിത് സഹായിക്കുക എന്നതാണ് ഈ റിപ്പോർട്ട് വിശദമായി വായിച്ച് മനസ്സിലാക്കിയ ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.